കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കൂടോത്ര വിവാദവും.
പിന്നെ നാണക്കെടുത്തി.
KPCC president K സുധാകരനെ അപായപ്പെടുത്താൻ വീട്ടിലും ഓഫീസിലും തകിടും രൂപങ്ങളും കുഴിച്ചിട്ടെന്നാണ് ആരോപണം.
അപ്പൊ ഇന്ന് രാത്രി 5 പേരെ വെച്ച് ന്യൂസ് ചർച്ച ചെയ്യാനുള്ള വിഷയം കിട്ടിയല്ലോ.
കണ്ണൂർ നടാലിലെ വീടിന് സമീപത്ത് നിന്ന് ഇവ പുറത്തെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.
ആര് koodothram ചെയ്തെന്നാ?
ഇനി നീ എങ്ങാനും
നിനക്കറിയില്ലേ, ഈ പ്രേതത്തിലും ഈശ്വരനൊന്നും വിശ്വസിക്കാത്ത ഒരു നിരീശ്വരവാദിയാണ് ഞാൻ.
koodothram സ്ഥിരീകരിച്ച് K സുധാകരനും രംഗത്ത് വന്നു.
എന്നെ koodothram ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
തുടർച്ചയായി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന K സുധാകരനോട് കൂടോത്ര സംശയം പങ്കുവച്ചത് കാസർഗോഡ് MP Rajmohan Unnithan. വീട്ടിലും KPCC ഓഫീസിലും കൂടോത്ര വസ്തുക്കൾ കുഴിച്ചിട്ടെന്നാണ് ആരോപണം.
അപ്പൊ നമ്മളെ പോലെ ജിന്നുണ്ടാ?
തന്റെ പോലെ ജിന്നുണ്ടോ ബ്രാൻഡി ഉണ്ടോ വിസ്കി ഉണ്ടോ എന്ന് നാം എങ്ങനെ അറിയാം?
പിന്നാലെ ഉണ്ണിത്താൻ ഇത്തരം പൂജകൾക്ക് പ്രതിവിധി ചെയ്യുന്ന ഒരാളെയുമായി സുധാകരന്റെ കണ്ണൂർ നടാലിലെ വീട്ടിലെത്തി.
ആ മുഖത്ത് നല്ല ക്ഷീണമുണ്ട് കേട്ടോ.
ഉറങ്ങിയിട്ടില്ല, എന്ത് ധൈര്യത്തിലാണ് അവിടെ കിടക്കണമെന്ന് ഇങ്ങനെ കേട്ടാൽ.
തീരുമേട്ടിലൊരു സിദ്ധനുണ്ട്, മഹാമാന്ത്രികൻ. കൂടുവിട്ട് കൂടുമാറാൻ ബഹുഗമൻ.
തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ ഒരു മൂലയിൽ നിന്ന് തകിടുകളും രൂപങ്ങളും കണ്ടെടുത്തത്.
നീ ഇത് അരയോട്ടം കെട്ടിക്കേ.
ഇത് കണ്ടോ, പൂജിച്ചു തന്ന ഏലസ് കെട്ടി കെട്ടി എനിക്ക് പണ്ടർവേർ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയായി.
ശുദ്ധ അന്ധവിശ്വാസം.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോയിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
വീണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ തുടർന്നതോടെ
അവന്റെ അമ്മൂമ്മയുടെ
രാജ്മോഹൻ ഉണ്ണിത്താൻ പൂജാരിയുമായി സുധാകരന്റെ തിരുവനന്തപുരത്തെ വസതിയിലെത്തി.
അതങ്ങ് സമ്മതിച്ചുകൂടെ?
ഞങ്ങൾ സമ്മതിക്കില്ല.
നീ സമ്മതിക്കണ്ടടാ.
കോൺഗ്രസ് പുറത്താക്കിയ ബാലകൃഷ്ണൻ പെരിയ കഴിഞ്ഞ ദിവസം രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ദുർമന്ത്രവാദ ആരോപണം ഉന്നയിച്ചിരുന്നു.
ആളിനെ നമുക്ക് മനസ്സിലായി.
ഇയാള് പ്രാഗിയാണ് വീട്ടിലിരിക്കണ കൂട്ടാൻ വരെ പൊട്ടിപ്പോവും.
പിന്നാലെയാണ് K സുധാകരനെതിരെ koodothram നടത്തിയെന്ന പരാതിയും ദൃശ്യങ്ങളും പുറത്തു വന്നത്.
കണിയാനപ്പ ഇതിന്റെ ഇടയിൽ കിടന്ന് കബഡി കളിക്കായിരുന്നല്ലേ?
എന്റെ മുമ്പിൽ പൊട്ടം കളി കളിക്കരുത്. ഒരു നാറി എനിക്ക് വിശ്വാസമില്ല.
അവനാരായാലും എന്റെ കൈ കിട്ടും. അന്നവന്റെ അന്ത്യവുമായിരിക്കും.
മന്ത്രം കൊണ്ട് നേടാനാവാത്തത് തന്ത്രം കൊണ്ട് നേടണം. അതും പറ്റിയില്ലെങ്കിൽ കുതന്ത്രം.
നീയാണോ?
അതെ, ഞാനാണ്.
എന്ത് കാര്യത്തിനാണത്?
ഈ നീചന്മാരുടെയും കൂടോത്രക്കാരുടെയും കൂടെയുള്ള പൊറുതി എനിക്ക് മതിയായി.
ഇനി ഞാനിവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാല് ചപ്പിയ മാങ്ങ.
എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ?
അണ്ണാവെ പറ്റി പറഞ്ഞ
അയ്യോ, ഞാനൊരു ഉദാഹരണത്തിന് പര്യായം പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ പോകുന്നു. Bye bye.